ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് അഗ്ലോണിമയുടെ ഫുൾ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയൊക്കെ വെറൈറ്റി ഫുൾ പോട്ടുകളാണുള്ളത്. അതിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഒറ്റത്തൈ ഉണ്ട് കേട്ടോ, ഒറ്റ പീസേ. ബാക്കിയെല്ലാം ഫുൾ പോട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വൈകി, അതേപോലെ നമ്മുടെ ചെടിയുടെ പണി ആയതുകൊണ്ട് ഇന്ന് ഞാൻ അവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഓടിച്ചു പോയപ്പം അത് ആർക്കും മനസ്സിലാകുന്നില്ല ചെടി ഏതാന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ സാധാ എടുക്കുമ്പോൾ തന്നെ എടുത്തിട്ടാണ് എടുത്തു വെച്ചു കേട്ടോ. റൗണ്ടിൽ എടുത്തു വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോയാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ കൊച്ചുമക്കളുണ്ട്, അവരുടെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അഗ്ലോണിമ വന്നിട്ട് ഈ ഒരു സുന്ദരിയ, ഇതിൽ ആറ് പീസാട്ടോ ഉള്ളത്. അടുത്തത് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒറ്റ പീസാണ്, റെഡിൻ്റെ ഒറ്റ പീസാണ്. ഇതും വന്നിട്ട് ഒരു ഒറ്റ പീസാട്ടോ. ഇതാ ഒറ്റ പീസാണെങ്കിലും നല്ല മദർ പ്ലാന്റ് ആട്ടോ, നല്ല അടിപൊളി വലിയ പ്ലാന്റ് ആട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമേൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ. ഇതിൽ ഇതിൻ ഇതിൻ്റെ ഇനി ഒത്തിരി പോട്ടുണ്ടായിരുന്നതാണ്. ഇതിൽ ഒരൊറ്റ പോട്ടും കൂടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. അതേപോലെ തന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. അതും വന്നിട്ട് എല്ലാം തീർന്നു, ഈ ഒരു ഒറ്റ പോട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇന്ന് തന്നെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് ഈ ഇത് കണ്ടില്ലേ, ഈ ഗ്രീനിൻ്റെ വരുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഇതും വന്നിട്ട് ഒരു ഒറ്റ പീസാണ്. ഒറ്റ പീസാണേലും മദർ പ്ലാന്റ് ആണ്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അടുത്ത് വന്നിട്ട് സിൽവറിൻ്റെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാണ്. അതും വന്നിട്ട് ഒരു ഒറ്റ പീസാട്ടോ. ഈ ഗ്രീനൊക്കെ നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇവിടെ ഇച്ചിരി കുറച്ച് സ്ഥലം കുറവാട്ടോ, എല്ലാം ചെടി ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് അപ്പോൾ കറക്റ്റ് കാണുന്നില്ലല്ലേ. പിന്നെ ഇച്ചിരി തിരക്കിലും ആയതുകൊണ്ട് ഞാൻ നാളെ നല്ലപോലെ എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു പീസാണ്. അതും വന്നിട്ട് ഈ ഒരു ഒറ്റ ഫുൾ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം തീർന്നതാട്ടോ. കുഞ്ഞ് കുഞ്ഞാവ ഇട ഇടയുണ്ട്. കുഞ്ഞാവ എന്താ അമ്മമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, മോളെ കൊച്ചാണേ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് അറോറേൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. കണ്ടില്ലേ, ഇതും ഫുൾ പോട്ടാണ് കേട്ടോ. പിന്നെ ഹെങ്ങങ്ങിൻ്റെ ഒരു ഫുൾ പോട്ടാണിത്. ഇതിൽ വന്നിട്ട് രണ്ട് പീസുകളാട്ടോ ഉള്ളത്. നല്ല അടിപൊളി പീസുകളെ നോക്കി രണ്ടെണ്ണമാന്ന് പറയുമോ, രണ്ടേ രണ്ട് തൈകളേ ഉള്ളൂ, എങ്കിലും എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അടുത്ത നമ്മുടെ ബോക്സറിൻ്റെ ഈ ഒരു പോട്ടാണ്. ഈ പോട്ടും ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇന്ന് ഞാൻ അയക്കും കേട്ടോ, അയക്കാനായിട്ട് എടുത്തു വെച്ചാണ്. അപ്പം ഇത്രയും ഫുൾ പോട്ടുകൾ ഏകദേശം എല്ലാം തന്നെ തീർന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണിച്ചതിൻ്റെ ബാക്കിയുള്ളതായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗ്രീൻ ലെഗസി തീർന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഗ്രീൻ ലെഗസീൻ്റെ ചെറിയ പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ വന്നിട്ട് നാ ചെറിയ പോട്ടാണേലും നാല് തൈകളുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ പിങ്ക് ലെഗസി ഇതായിരിക്കുന്നു. പിങ്ക് ലെഗസിയിലും ഉണ്ട് രണ്ട് മൂന്നും തൈകൾ. അപ്പം നമ്മളന്ന് ഫുൾ പോട്ട് എടുക്കാൻ പറ്റാത്തവർക്ക് ഈ പിങ്ക് ലഗസിയുടെയും ഗ്രീൻ ലഗസിയുടെയും ചെറിയ പോട്ടുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ചോദിച്ചാൽ മതി. ഗ്രീൻ ലഗസിയും പിങ്ക് ലഗസിയും അന്ന് നമ്മൾ ഫുൾ പോട്ടുകൾ ചെയ്തുകൊണ്ട് കുറച്ച് പേർക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് പോട്ടിൽ നിന്ന് പിരിച്ചു കൊടുക്കാനും പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയ പോട്ടുകൾ ചെറിയ പോട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ പോട്ടെന്ന് പറഞ്ഞാൽ മൂന്നും നാലും അഞ്ചും തൈകളൊക്കെ ഓരോ പോട്ടിലും ഉണ്ടാകും കേട്ടോ. അത്രയ്ക്ക് ചെറുതൊന്നും ആയിരിക്കില്ല, എന്നാലും കുറച്ച് റേറ്റ് കുറവുണ്ടാവുമല്ലോ. കണ്ടില്ലേ ഈ ഒരു ഇത് കണ്ടില്ലേ, കണ്ടോ, ഇതാ ഇത് അത്ര ചെറുതൊന്നുമല്ല, കണ്ടില്ലേ, നല്ല അടിപൊളിയാട്ടോ ഈ ഗ്രീൻ ലഗസി, നല്ല സുന്ദരിയാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പിങ്ക് ലഗസി ഇതാ നിൽക്കുന്നു, അതും വലിയ തെറ്റില്ലാത്ത പീസാട്ടോ. ഇതൊക്കെ രണ്ട് മൂന്നുമാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറവുണ്ടാകും കേട്ടോ. അപ്പോൾ എടുക്ക അന്ന് ഫുൾ പോട്ട് എടുക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ പീസ് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ചെറിയ പോട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ, പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകളെല്ലാം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. മക്കൾ രണ്ടും കൂടെ ഓടി കളിക്കും കേട്ടോ അവിടെ. അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ കൂട്ടുകാരെ, നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വേഗം പോരാ, നമ്മുടെ ഫുൾ പോട്ടുകളൊക്കെ ഏകദേശം തീരാനായി കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം, നമ്മളിത് നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതല്ല, നമ്മൾ വീടുകളിൽ വീടുകളിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ അടുത്തു നിന്നാണ് നമ്മൾ ഫുൾ പോട്ടുകളെല്ലാം മേടിക്കുന്നത്. നമ്മുടെ അടുത്ത് ഇല്ലാത്തതൊക്കെ കേട്ടോ അവരുടെ അടുത്തു നിന്നാണ് മേടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നഴ്സറിയിൽ നിന്നൊന്നും മേടിക്കുന്ന ഫുൾ പോട്ടുകളല്ല കേട്ടോ. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കുകയും ചെയ്യാം, കേടുപാടുകളൊന്നും കൂടാതെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് സെയിലിനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സെയിൽ ചെയ്യുകയും ചെയ്യാം. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന പ്ലാന്റ് അല്ലാന്ന് ഞാൻ ഇടയ്ക്ക് പറയലുണ്ട്, എങ്കിലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളെ വരാം, ബായ്.